ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. റാസ് ഗാർഡൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് എൻ്റെ ഓറഞ്ച് പ്ലാന്റുകളെ, നമ്മളെ സിട്രസ് വിഭാഗത്തിൽപ്പെട്ട കുറച്ച് പ്ലാന്റുകളെ, കാരണം എല്ലാവരും പിന്നെ വാട്സപ്പിൽ ഓർഡർ തരുന്നവർക്കൊക്കെ അതിൻ്റെ സൈസ് എത്രയാണ്, ചെറുതാണോ വലുതാണോ, എത്ര വലുപ്പമുണ്ട് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ മൊത്തമായിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ ഒരുപാട് ലെങ്ത് ആകുകയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു വിദേശ മാങ്ങകളുടെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഇനി ഇപ്രാവശ്യം കാണിക്കാൻ പോകുന്നത് ഓറഞ്ചുകളെ പ്ലാന്റുകളെ കുറിച്ചിട്ടാണ്. അതിൻ്റെ പ്ലാന്റുകളൊന്ന് കാണിക്കുക, അതിൻ്റെ മദർ പ്ലാന്റുകൾ എങ്ങനെയാണ് കായ്ച്ചാലെന്നുള്ളതൊക്കെ ഒന്ന് കാണിക്കണം. അപ്പം നമുക്ക് ആദ്യമായിട്ട് കാണിക്കാനുള്ളത് നമ്മളെ മുസമ്പിയാണ്, ഇന്ത്യൻ മുസമ്പി. അപ്പോൾ ഇന്ത്യൻ മുസമ്പിനെ കാണിക്കാനില്ല, ഒന്ന് രണ്ട് ചെറിയ കായകളേ ഉള്ളൂ. അപ്പോൾ ഇത് ഇങ്ങനെ ഇതിപ്പോൾ ഫ്ലവർ ചെയ്ത് വരുന്നേ ഉള്ളൂ, ചെറിയ ചെറിയ കായകളൊക്കെ ഫ്ലവർ ചെയ്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളെ മദർ പ്ലാന്റ് നമ്മൾ അന്ന് മുറിച്ചിരുന്നത്. അപ്പോൾ ഇത് കൊണ്ടുവരുന്നിടത്ത് നിന്ന് എടുത്ത ഈ മദർ പ്ലാന്റ് കൊണ്ടുവരുന്ന 2 കൊല്ലം മുന്നേ ഞാൻ കൊണ്ടുവരുമ്പോൾ എടുത്ത വീഡിയോ ഉണ്ട്. തൽക്കാലം നമുക്ക് അതിട്ട് കാണിച്ചു. സിട്രസ് വിഭാഗത്തിൽ ആദ്യമായിട്ട് പരിചയപ്പെടുത്തുന്നതാണ് നമ്മളെ ഇന്ത്യൻ മുസമ്പി.
അപ്പോൾ ഇതാണ് ഇന്ത്യൻ മുസമ്പി എന്ന് പറഞ്ഞ നമ്മളൊരു വിദേശ മുസമ്പിയാണ്. നമ്മളതിനെ തൽക്കാലം ഇന്ത്യൻ മുസമ്പി എന്ന് പറഞ്ഞിട്ട് പേരിട്ടിട്ട് വിളിക്കുക. അപ്പോൾ എന്താ അതിൻ്റെ ഭംഗിയില്ലേ, എന്താ കാണാൻ കാശ് നിൽക്കുന്നത്. ഞാനിപ്പോൾ അത് പുറത്ത് പോയ സമയത്ത് അവിടെ നിന്ന് എടുത്താണ്. ഈ തൈയാണ് ഞാനിങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ അത് കായ്ച്ചു നിൽക്കുന്നത് കാണാനും നല്ല ബഞ്ചായിട്ട് കായ്ച്ചു നിൽക്കുന്നൊരു പ്രത്യേകത, അതിൻ്റെ മധുരമാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ അതിൻ്റെ കായ്ഫലം നമ്മുടെ ഇന്ത്യൻ കാലാവസ്ഥയിൽ നന്നായിട്ട് പിടിക്കുന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ ഇന്ത്യൻ മുസമ്പി.
ഇന്ത്യൻ മുസമ്പിൻ്റെ ബേസ് ഇതാണ്. ഇപ്പോൾ ഇതാണ് നമ്മളെ അടുത്തുള്ള തൈ. ഇതാണ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങുന്ന 1500 റുപ്യക്ക് കൊടുക്കുന്ന തൈയാണ് ഈ കാണുന്നതൊക്കെ. ഇതതിൻ്റെ രണ്ടാമത്തെ തൈയാണ്, ഇതതിൻ്റെ മൂന്നാമത്തെ തൈയാണ്. മൂന്ന് കാറ്റഗറിയാണ് ഇപ്പോൾ ഉള്ളത്. കാഴ്ചയിൽ നിങ്ങൾക്ക് കാണുമ്പോൾ ഒക്കെ ഒരേപോലെ ഫീൽ ചെയ്യുമെങ്കിലും അതിൻ്റെ പ്രായം ഒക്കെ വ്യത്യാസമുണ്ട്. ഇന്ത്യൻ മുസമ്പിൻ്റെ കുറച്ച് വലിയ തൈകൾ ഉണ്ടായിരുന്നത് ചട്ടിയിലാക്കി വെച്ചതാണ്. ഇതൊക്കെ അതന്നെയാണ് ഇന്ത്യൻ മുസമ്പിൻ്റെ വലിയ തൈകൾ വെച്ചതാണ്. ഇതൊക്കെ നമ്മൾ ഡെമോക്ക് വേണ്ടിയിട്ട് വെച്ചതാണ്. ഇതൊക്കെ നമ്മൾ ഇന്ത്യൻ മുസമ്പിൻ്റെ വലിയ തൈകൾ ഡെമോക്ക് വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പോൾ നമ്മളിവിടെ കായ്ക്കോ കായ്ക്കില്ല എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഇത് നോക്കിയാലറിയാം. അപ്പോൾ വലിയ തൈകൾ പൂവിട്ടിട്ട് കായായി ഫ്രൂട്ടായിട്ട് വരുന്നതാണ് ഈ കാണുന്നത്. ഓക്കെ, ഇനി നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് പോവുകയാണെങ്കിൽ സ്വീറ്റ് ബുഷ് ഓറഞ്ചിൻ്റെ സെക്ഷനാണ്.
ഇതാണ് നമ്മുടെ സ്വീറ്റ് ബുഷ് ഓറഞ്ച് മെൻഡ്രീൻ എന്നൊക്കെ പറയുന്ന സാധനം. അപ്പോൾ ഇത് ഞാൻ അവിടെ പോയപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന തൈകളുടെ ഒരു വീഡിയോ ജസ്റ്റ് എടുത്തതാണ്. എന്തായാലും ഭംഗി തന്നെയാണ്, അതിലുപരി അതിൻ്റെ മധുരം. പിന്നെ നമ്മളെ നാട്ടിൽ ഇങ്ങനെ ഓറഞ്ച് കായ്ച്ച് നിൽക്കുക എന്നൊക്കെ പറഞ്ഞാൽ, അപ്പോൾ അതവിടെ അവിടുത്തെ ടെമ്പറേച്ചർ ചൂട് സമയമായിരുന്നു. ആ സമയത്ത് എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ അവിടെ തണുപ്പ് തുടങ്ങിയപ്പോഴേക്കും അവിടുത്തെ സീസൺ കഴിഞ്ഞു. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൻ്റെ പേരിലാണ് നമ്മൾ തൈ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ നാട്ടിൽ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ചില തൈകളൊക്കെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. കുറേ ആളുകൾ എൻ്റെ അടുത്ത് തന്നെ കഴിഞ്ഞ കൊല്ലം കൊണ്ടുവന്ന തൈകളൊക്കെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ജസ്റ്റ് അതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്വീറ്റ് ബുഷ് ഓറഞ്ച് അല്ലെങ്കിൽ മെൻഡ്രീൻ എന്നൊക്കെ അറിയപ്പെടുന്ന സാധനം. ഇത് തന്നെ കലമെൻഡ്രീൻ എന്ന് പറഞ്ഞിട്ട് കുറച്ച് ലൈറ്റ് കളറുള്ള ഒരു ഫ്രൂട്ട്സ് വേറെയുണ്ട്. ഓക്കെ, അപ്പം ഞാൻ അതിൻ്റെ തൈകളൊക്കെ ഒന്ന് കാണിച്ചു തരാം.
ഇതൊക്കെ അതിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ നിങ്ങൾ കണ്ട ആ കായോട് കൂടിയിട്ട് കണ്ട തൈകളാണ്. ഇപ്പോൾ കായ്കളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു 2 മാസത്തിൻ്റെ ഉള്ളിലാണ് അതിൻ്റെ ടൈം ഫ്ലവർ ചെയ്ത്, ചിലതൊക്കെ ഫ്ലവർ ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ അതും കൂടെ നിങ്ങളെ കാണിച്ചു തരാം. അത് ഓരോരുത്തർ കൊണ്ടുപോയി, കുറേ തെരഞ്ഞ് തെരഞ്ഞ് കൊണ്ടുപോയി. അപ്പോൾ രണ്ടാമത്തെ സെക്ഷനാണ് നമ്മളെ സ്വീറ്റ് ബുഷ് ഓറഞ്ച്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. അതേപോലെ തന്നെ അതിൻ്റെ പ്ലാന്റുകളെയും നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. മെൻഡ്രിൻ്റെ ഏറ്റവും ചെറിയ തൈ എന്ന് പറഞ്ഞാൽ ഇതാണ് ഇപ്പോൾ നമ്മളടുത്തുള്ളത്. മെൻഡ്രിൻ്റെ ചെറിയ തൈ, അതിൻ്റെ നേരെ വലുതാണിത്. ഇതാണ് അതിൻ്റെ നേരെ വലുത്. മൂന്ന് കാറ്റഗറിയാണ് ഇപ്പോൾ ഈ കാണിച്ചത്. ഇതാണ് മെൻഡ്രിൻ്റെ ചെറിയ തൈ കേട്ടോ. സ്വീറ്റ് ബുഷ് ഓറഞ്ച് മെൻഡ്രി എന്നൊക്കെ അറിയണതിൻ്റെ. അതിൻ്റെ പിന്നെ ഏറ്റവും വലിയ ജംബോ തൈ നമ്മൾ അന്ന് ഫുള്ള് ഫ്രൂട്ടായിട്ടുണ്ട് വന്നിരുന്ന തൈയാണിത്. അതിപ്പോൾ കവർ ചട്ടി മാറ്റി കവറിലൊക്കെ മാറ്റിയ തൈകളാണ് ഈ ഇരിക്കുന്നത്. ഇതൊക്കെ അതാണ്. അങ്ങനെ ഈ 4 കാറ്റഗറിയിലുള്ള തൈയാണ് ഇപ്പോൾ നമ്മളെ അടുത്ത് ഉള്ളത്. ഇത് നമ്മളെ സ്വീറ്റ് ബുഷ് ഓറഞ്ചാണ്. ഇത് കഴിഞ്ഞ വർഷം പ്രാവശ്യം കൊണ്ടുവന്ന തൈയിൽ ഒന്ന് ചട്ടി, രണ്ടെണ്ണം ചട്ടിയിൽ വെച്ചതാണ്. അത് ഇത് ഫ്ലവർ ചെയ്ത് കണ്ടിരിക്കുന്നതാണ്, ഫ്രൂട്ട് പിടിച്ച് കണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ വർഷം കൊണ്ടുവന്നതാണ്. ഇവിടെ ഒരു തൈയും കൂടെ ഉണ്ട്, ഒന്നല്ല രണ്ടെണ്ണം കൂടെ ഉണ്ട്. ഇത് കഴിഞ്ഞ 2 വർഷം മുന്നേ കൊണ്ടുവന്ന അന്ന് കൊണ്ടുവന്ന ചെറിയ തൈകളാണ്. അതിന്മേൽ കായ പിടിച്ച് വരുന്നുണ്ട്. ഒരുപാട് ഫ്ലവറുകളും ഉണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, ഫ്ലവറും ഉണ്ട്, അതിന്മേൽ ഇതുണ്ട്. അത് ഒരു തൈയും കൂടെ ഉണ്ട്. ഇത് ഫ്ലവർ ചെയ്തിട്ടില്ല, എവിടെയും കാണാനില്ല. അപ്പോൾ 2 തൈ മൂന്നെണ്ണം വെച്ചതിൽ രണ്ടെണ്ണം ഫ്ലവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നല്ലപോലെ നോക്കാഞ്ഞിട്ടാണ്. കാരണം നമ്മൾ ഈ ആയിരക്കണക്കിന് തൈകളുള്ള ഇടയിൽ ഓരോരുത്തരെ ഇൻഡിവിജ്വലായിട്ട് നമുക്ക് നോക്കാം. അടുത്ത സിട്രസിൽ ഇപ്പോൾ മൂന്നാമത് നിങ്ങളെ കാണിക്കാൻ പോണതാണ് നമ്മുടെ വിയറ്റ്നാം മുസമ്പി. അപ്പോൾ മുസമ്പി, വിയറ്റ്നാം മുസമ്പി, ആദ്യം ഇന്ത്യൻ മുസമ്പി കാണിച്ചു, ഇതാണ് വിയറ്റ്നാം മുസമ്പി. അപ്പോൾ അത് കഴിഞ്ഞ പ്രാവശ്യം ആ ഫ്രൂട്ട് കാണിച്ചിരുന്ന തൈകളാണ്. ഇത് ഇപ്പോൾ ഡ്രമ്മിൽ വെച്ചതാണ്. ഇപ്പോൾ ഓൾറെഡി ഈ വർഷം അത് ഫ്രൂട്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു 10-20 ഓറഞ്ച് ഇപ്പോൾ ഇതിന്മേൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൈകളെ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് നമ്മുടെ വിയറ്റ്നാം മുസമ്പി എന്ന് പറഞ്ഞത്. അപ്പോൾ ഇന്ത്യൻ മുസമ്പി നേരത്തെ കാണിച്ചു, ഇതാണ് വിയറ്റ്നാം. അത് കണ്ട പച്ച കാണണ്ടാവും. ഇപ്പോൾ ഒരു മരത്തിന്മേൽ തന്നെ ചെറുതും വലുതും ഒക്കെ ഉണ്ട്. അതെന്ന് പറഞ്ഞാൽ അത് ഓൾ സീസൺ ആണെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഒരു വർഷം മുഴുവൻ നമുക്ക് ഓറഞ്ച് കിട്ടുന്ന ഇന്ത്യൻ മുസമ്പി സീസണിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് നമുക്ക് വർഷം മുഴുവനും പിന്നെ ഫ്രൂട്ട് കിട്ടുന്ന ഒരു ഓറഞ്ചാണ്.
വിയറ്റ്നാം മുസമ്പി എന്ന് പറഞ്ഞത്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഒരു ഓൾ സീസണാണ്. നല്ല ഓവൽ ഷേപ്പിലാണ് ഇതിൻ്റെ ഷേപ്പ് ഉണ്ടാവുക. മറ്റേ ഓറഞ്ച് പോലെ ഉരുണ്ടിട്ടല്ല, ഇതൊരു ഓവൽ ഷേപ്പിലാണ് ഇതിന് വരുന്നത്. കണ്ടോ അതിൻ്റെ ഷേപ്പ് കണ്ടില്ല, ഒരു കോഴിമുട്ടയുടെ ആകൃതിയിലാണ് ഇതിൻ്റെ ഷേപ്പ് വരുന്നത്. അത്യാവശ്യം നല്ല മധുരമുള്ള അത്യാവശ്യം നമ്മൾ നന്നായി കായ പിടിക്കുന്ന ഒരു ഇനം തന്നെയാണ് വിയറ്റ്നാം മുസമ്പി. ഓക്കെ, അപ്പോൾ അതിൻ്റെ തൈകളൊക്കെ ഒന്ന് കാണിച്ചു തരാം.
നമ്മളെ വിയറ്റ്നാം മുസമ്പിൻ്റെ തൈകൾ കൊടുക്കാനുള്ള ഒറ്റ റേഞ്ചിലുള്ള തൈയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ചെറിയ തൈകളൊന്നും നമ്മളടുത്തില്ല. അപ്പോൾ ഇതാണ് ഒറ്റ റേഞ്ചിൽ, ഇതൊരു 1000 റുപ്യ. അടുത്തത് ഇനി നാലാമത് നിങ്ങളെ കാണിക്കാൻ പോകുന്നതാണ് African orange. African orange, African Valencia എന്നൊക്കെ പറയുന്ന അത് ഫ്രൂട്ട് ഇവിടെ കൊണ്ടുവരുമ്പോൾ അവിടെ നിന്ന് കാണിച്ച വീഡിയോ നമ്മളെ ആഫ്രിക്കയിൽ നിന്നൊക്കെ വരുന്ന വലൻസിയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ എങ്ങനെ ഉണ്ട് എന്നുള്ളത്.
কত রস পড়ছে দেখো, বিশাল রস।
ഫുള്ള് ജ്യൂസാണ് കേട്ടോ. എങ്ങനെയുണ്ടെന്ന് നോക്കിയേ, അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണ്. അവരെ കത്തിയൊക്കെ അലാക്കിൻ്റെ കത്തിയാണ്. വലൻസിയയിൽ എല്ലാവർക്കും അറിയാലോ, കുരുണ്ടാവും, അതിൻ്റെ സീഡ് ഉണ്ടാവും വലൻസിയയിൽ. ഭയങ്കര ജ്യൂസാണ്. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. വലൻസിയൻ്റെ പ്രത്യേകത ഫുള്ള് ജ്യൂസാണ്. നേവല് നമ്മൾ മുറിച്ച് കഴിക്കുന്നതാണ്. സാധാരണ നമ്മളിപ്പോൾ ഇന്ത്യൻ മുസമ്പിയൊക്കെ നമ്മൾ മുറിച്ച് കഴിക്കുന്ന സാധനമാണ്. ഇത് ഫുള്ള് ജ്യൂസി, ഫുൾ ജ്യൂസിയാണ്, ഒന്നുമില്ല ഇതിൽ. നിങ്ങൾ കൊതിപ്പിക്കല്ല കേട്ടോ മക്കളെ, നിങ്ങൾ കൊതിക്കണ്ട.
എന്താ അതിൻ്റെ കളറ്, അതിൻ്റെ കളറും അതിൻ്റെ ഷേപ്പും സൂപ്പർ കളറാണ്. നല്ല ശരിക്കും ഓറഞ്ച് കളറിൽ വരുന്നൊരു മുസമ്പിയാണത്.
തൈ ഡയറക്റ്റ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതിൻ്റെ ഫ്രൂട്ട് ഇതാ ആയി വരണുള്ളൂ, സൂക്ഷിച്ച് നോക്കിയാലേ അറിയുള്ളൂ. അപ്പോൾ നമ്മളെ നാട്ടിൽ കായ്ക്കുമെന്ന് ചോദിച്ചാൽ ഇത് ഫ്ലവർ ചെയ്ത് കായ്കളായി വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റിവ്യൂ നിങ്ങൾക്ക് കാണിക്കണമെങ്കിൽ കണ്ടില്ലേ, ഇതൊക്കെ ഇപ്പോൾ നമ്മളെ നാട്ടിൽ കായ്ച്ച ഓറഞ്ചുകളാണ്. ഇതൊക്കെ നമ്മളെ നാട്ടിൽ കായ്ച്ച ഓറഞ്ചുകളാണ്. ഇതാണ് ഇപ്പോൾ നമ്മളെ അടുത്തുള്ള ആഫ്രിക്കൻ ഓറഞ്ചിൻ്റെ രണ്ടൈറ്റം തൈകൾ. ഇതേറ്റവും ചെറിയ തൈയാണ്, ഇതതിൻ്റെ ഒരു മീഡിയം തൈയാണ്. ഈ രണ്ട് കാറ്റഗറിയാണ് നമ്മളടുത്ത് ഇപ്പോൾ തൈ ഉള്ളത് ആഫ്രിക്കൻ ഓറഞ്ചിൻ്റെ. ഈ കാണുന്ന ഇതാണ് തൈ. അപ്പോൾ ഞാൻ അടുത്തതാണ് നമ്മളെ വെരിഗേറ്റഡ് മുസമ്പി എന്ന് പറഞ്ഞ സാധനം. ഇതാണ് അന്ന് വെരിഗേറ്റഡ് മുസമ്പി നമ്മൾ മുറിച്ച് കാണിച്ചത്. അപ്പോൾ ഇതിൻ്റെ ഇവിടെ ഫ്ലവറായി കായകളൊക്കെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇതാണ് ഇതിൻ്റെ ഫ്രൂട്ട്. ഇത് ഫ്രൂട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊക്കെ ടൈം ആവുന്നേ ഉള്ളൂ. ഇതൊക്കെ ഇനി അടുത്ത ഒക്ടോബർ നവംബർ വരെ ആവും ഇതൊക്കെ ഇതിൻ്റെ സീസൺ ആവാൻ. പിന്നുള്ളതാണ് നമ്മളെ ഹരിയാന ഓറഞ്ച്. നമ്മളെ സ്വീറ്റ് ഓറഞ്ച് എന്ന് പറഞ്ഞ സാധനമാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ സ്വീറ്റ് ഓറഞ്ചിൻ്റെ പ്രത്യേകത നമുക്കറിയാലോ, രാജസ്ഥാൻ്റെ ഹരിയാന ആ ഭാഗങ്ങളിലുള്ള ഹോട്ട് ക്ലൈമറ്റിൽ ഉണ്ടാകുന്ന ഓറഞ്ചാണ്. ധാരാളം ഓറഞ്ചുകൾ നമുക്ക് ഉണ്ടാവും. പക്ഷെ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു മധുരമായി കിട്ടണമെങ്കിൽ ഒരു 3-4-ാമത്തെ ടേമിലാണ് ഇതിന് മധുരമാവുള്ളൂ. ഞാൻ എൻ്റെ ടെറസിൻ്റെ മേലെ മുന്നേ ഉണ്ടായിരുന്ന അതിൻ്റെ വീഡിയോ കാണിച്ചിരുന്നു. അന്ന് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ഫസ്റ്റ് ടൈമിലും സെക്കൻഡ് ടൈമിലൊന്നും മധുരം വെക്കൂല, ഒരു 3-4 ടൈം കഴിഞ്ഞാലാണ് നമുക്കത് മധുരം കിട്ടുള്ളൂ. അതേപോലെ നമ്മുടെ സ്വീറ്റ് മുസമ്പി, ഇതാണ് സ്വീറ്റ് മുസമ്പി. അപ്പോൾ സ്വീറ്റ് മുസമ്പി എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഒറിജിനൽ ഇന്ത്യൻ മുസമ്പിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വലിയ തൈയാണിത്. അപ്പോൾ ഈ തയ്യിൻ്റെ ധാരാളം നമ്മളവിടെ കായ പിടിക്കുന്ന ഒരു ഓറഞ്ച് തന്നെയാണ്. പക്ഷേ ഇതും ഒരു മധുര പുളിയോട് കൂടിയിട്ടുള്ളൊരു മധുരമാണ്. ഇത് നമ്മളെ ഈ ആന്ധ്ര ആ ഭാഗത്തു നിന്ന് വരുന്ന തൈയാണ്. അപ്പോൾ ഇതിൻ്റെ ഒറിജിൻ എവിടെയെന്നുള്ളത് അറിയില്ല. പക്ഷെ നമ്മളെ നാട്ടിൽ നന്നായിട്ട് കായ പിടിക്കുന്നുണ്ട്. നമ്മൾ അത്യാവശ്യം നല്ല കായ പിടിക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ സ്വീറ്റ് മുസമ്പി എന്ന് പറഞ്ഞിട്ട് നമ്മൾ പ്രൈസ് ലിസ്റ്റിൽ കാണുന്ന സാധനം. അപ്പോൾ സ്വീറ്റ് ഇല്ലെങ്കിലും പുളിയാണെങ്കിലും അതിന് പേര് സ്വീറ്റ് മുസമ്പി എന്നുള്ളതാണ്. സെക്ഷനാണ് നമ്മുടെ bush orange, normal hybrid bush orange എന്ന് പറഞ്ഞതാണ്. അതിൻ്റെ രണ്ട് തരം തൈയാണ് വെറിഗേറ്റഡ്. ഇതൊക്കെ ഇപ്പോൾ ഫുള്ള് ഫ്ലവർ ചെയ്ത് കിടക്കുകയാണ്, ഫുള്ള് ഫ്ലവറാണ്. ഇത് വെറിഗേറ്റഡ് ലീഫാണ്. ഇത് അതിൻ്റെ നോർമൽ ലീഫാണ്. ഇത് കണ്ടില്ലേ, നിറയെ എപ്പോഴും ഫുള്ള് കായാണത്. ഇത് വെള്ളം കലക്കുക, അച്ചാറിടുക എന്നുള്ള പർപ്പസിൽ മാത്രമാണ് ഈ ബുഷ് ഓറഞ്ചിനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുക. ഇതൊക്കെ കണ്ടാൽ അറിയാം നിങ്ങൾക്ക്, ഫുള്ള് ഫ്ലവറും കായ്കളും ആയ തൈകളാണ്. ഇത് 12 മാസം ഇതിന്മേൽ ഫ്രൂട്ടാണ്. ഇതൊരു ആൾ സീസണാണ്. ഒരു തലക്കെന്ന് കണ്ടില്ല, ഫ്ലവർ ഇട്ട് ചെറിയ കായായി വരുന്ന, വേറെ തലക്ക ഫ്രൂട്ട്, വേറൊരു തലക്ക പഴുത്ത്, ഇതേപോലെ മഞ്ഞ കളറിൽ ഓറഞ്ച് കളറിൽ വരും. ജ്യൂസ് അടിക്കാൻ സൂപ്പർ സാധനം. അതിൻ്റെ ഓറഞ്ച് മാറി നിൽക്കും. ഇതിൻ്റെ ജ്യൂസ് ഒന്ന് തണുപ്പിച്ച് മിക്സിയിലിട്ടിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അത് വെള്ളം കുടിക്കാന്നുള്ള പർപ്പസിൽ മാത്രമാണ് നമ്മൾ ഈ ഒരു ഓറഞ്ച് കൊടുക്കുക. കാരണം തൊലിച്ച് കഴിക്കാനൊന്നും പറ്റില്ല. അതാണിത് ഹൈബ്രിഡ് ബുഷ് ഓറഞ്ച്. അടുത്തതാണ് പൊമിലോ, നമ്മളെ തായ്ലൻഡിൻ്റെ പൊമിലാണ്. ആ ജസ്റ്റ് ഞാൻ നമ്മളെ ഫ്രണ്ടിലൊരു ഫ്രൂട്ട് കായ്ച്ചിട്ടുണ്ടെന്ന് കാണിച്ചത്. നമ്മളെ ഇവിടെ കാഴ്ചയാണ്. ഇതിന് ബംഗാൾ ബഡാവി എന്ന് പറയുന്നത് തായ്ലൻഡിൻ്റെ ഒരു പൊമിലോ ആണ്. അപ്പോൾ ഇതായിട്ടില്ല, ഇത് ചള്ളാണ്. ഇത് ഒരു പ്രാവശ്യം തന്നെ ഇതിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒന്ന് മൂഞ്ചി പോയതാണ്, പൊളിച്ചിട്ട് അത് വേറൊരാളെ വീഡിയോയിലുണ്ട്, അത് വരും. നമ്മളെ അമ്രാസ് ഭായി വന്നിട്ടപ്പോൾ എടുത്തപ്പോൾ ഉള്ളൊരു വീഡിയോയിലുണ്ടായിരുന്നു. അവനക്ക് വേണ്ടിയിട്ട് പൊളിച്ചപ്പോൾ ആയിട്ടില്ല, ചള്ളായിരുന്നു. അപ്പോൾ ആ ഉള്ളു റെഡ് കളറാവും, പുറം പച്ച ഡാർക്ക് ഗ്രീൻ. അപ്പോൾ അതിൻ്റെ തൈകളുണ്ട്, അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു. നമ്മളെ ലൈമ്, കൽക്കട്ട പട്ടി എന്ന് പറഞ്ഞ ലൈമ് ഓൾ സീസൺ ലൈമാണ്. ഇത് 12 മാസം ഇതിന്മേൽ ചെറുനാരങ്ങയാണ്. എപ്പോഴും ഒരു സീസൺ ഇതിന് ഒഴിവില്ല. ഇപ്പൊ ഒക്കെ പൊട്ടിച്ച് കഴിഞ്ഞ് ഇത് അടുത്ത ഫുള്ള് ചെറുനാരങ്ങയാണ്. ഫുൾ ഇത് കൽക്കട്ട പട്ടി ഓൾ സീസൺ ലൈമാണ്.
നിറയെ കാഴ്ച വെക്കുന്ന ഒരു എപ്പോഴും കായ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് ഇത് കൽക്കട്ട പട്ടി.
ഇതാണ് അതിൻ്റെ തൈകൾ. ഓൾ സീസൺ ലെമണിൻ്റെ ഫുൾ തൈകളാണ്. ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് നിർത്തിയതാണ്. എപ്പോഴും ലെമൺ കണ്ടില്ലേ, ഫുൾ ടൈം ലെമൺ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു തൈയാണിത്. കൽക്കട്ട പട്ടി ലെമൺ എന്ന് പറയും. ഓൾ സീസൺ ലൈമാണ്, ഫുള്ള് ഫ്രൂട്ടാണ്. ഇതതിൻ്റെ വലിയ തൈകളാണ്. ഇതതിൻ്റെ ചെറിയ തൈകളാണ്. ഇതിൻ്റെ ചെറിയ തൈ തന്നെ കണ്ടില്ലേ, ഫ്രൂട്ട് കണ്ടില്ലേ, നല്ല സൈസുള്ള ലൈമാണ്. ഫുള്ള് ഫ്ലവർ ഇട്ട് കണ്ടിരിക്കുന്ന ഇതിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള 300 റുപ്യൻ്റെ ചെറിയ തൈകളാണ്. ഇതതിൻ്റെ വലിയ കാറ്റഗറിയാണ്. ഫുള്ള് ലൈമാണ്, പക്ഷെ നല്ല മുള്ളാണ് ഇതിമേൽ. അങ്ങനെ പ്രശ്നങ്ങളില്ല. ഫുള്ള് ഫ്ലവർ ചെയ്ത് നിൽക്കുന്ന എപ്പോഴും ഫ്ലവറാണ്. ജപ്പാൻ്റെ ഡക്കോപ്പാൺ ഓറഞ്ച് തൈകൾ കൊടുക്കാനില്ല, തൈകളൊക്കെ കഴിഞ്ഞു. ഇതാണ് അതിൻ്റെ ഓറഞ്ച് ഡക്കോപ്പോൺ. ജപ്പാൻ്റെ കുറേ ഓറഞ്ചുകളുണ്ടായി നോക്കാം. അന്ന് പൊട്ടിച്ച വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ഇപ്പോൾ ലാസ്റ്റ് പീസ് ഉള്ളതാണ് എന്നൊക്കെ പറയുന്ന കുൺകാട്ടിൻ്റെ തൈകളില്ല ഇപ്പോൾ, ഓൾറെഡി എല്ലാം കഴിഞ്ഞു. ഈ തൈകൾ വന്നിട്ട് മുസമ്പിൻ്റെ കുറച്ച് തൈകളും കൂടെ ഉള്ളൂ. അതും ഫ്ലവർ ചെയ്ത് കായായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിപ്പോഴാണ് ഞാൻ കണ്ടത്. വെറിഗേറ്റഡ് മുസമ്പി ഇവിടെ ഇരുന്ന് ചെറിയ ബാഗിൽ ഇരുന്നിട്ട് കായായി തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഇതാണ് തായ്ലൻഡിൻ്റെ പൊമിലോ. പൊമിലോൻ്റെ തൈ അതും ഇപ്പൊ ജസ്റ്റ് ശ്രദ്ധയിൽ പെട്ടതാണ്. ഇവിടെ ഇരുന്ന് ഇത് ഫ്ലവർ ഇട്ട് തുടങ്ങി. തായ്ലൻഡ് പൊമിലോ ഇപ്പൊ നേരത്തെ കാണിച്ചില്ലേ, അതിൻ്റെ തൈകളാണിത്. തായ്ലൻഡ് പൊമിലോ അത് അത്യാവശ്യം സൈസായ തൈകളാണ്. ഇതിൽ കുറച്ച് വലിയ തൈകളുണ്ട്. വലിയ തൈകളൊക്കെ അത് അപ്പം തന്നെ ഫ്ലവർ ചെയ്തിട്ട് ഒരു ഫ്ലവർ ഒരു ഇതിൽ തന്നെ കുറേ ബഞ്ചായിട്ട് ഫ്ലവർ ചെയ്തിട്ട് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ വെയിലത്തേക്ക് ഇറങ്ങണം. ഇവിടെ എനിക്ക് സ്ഥലമില്ല, ഇനി ഇത് വെയിലത്ത് വെക്കാനുള്ളൊരു സ്ഥലമില്ല. ഇതൊക്കെ ഇപ്പൊ തണലത്താണ് ഇരിക്കുന്നത്, അതിൻ്റെ ഒരു പ്രശ്നങ്ങളുണ്ട്.
ഇനി അടുത്തതാണ് നമ്മുടെ സീഡ്ലെസ് ലെമൺ. സീഡ്ലെസ് ലെമണിൻ്റെ ഉപയോഗങ്ങളൊക്കെ ഇപ്പോൾ അറിയാത്തവർ വളരെ കുറവാണ്. ഒരു വീട്ടിൽ വെച്ചിരിക്കേണ്ട ഒരു മരം തന്നെയാണ് നമ്മുടെ ലെമണ്, അതും സീഡ്ലെസ് ലെമണ്. അപ്പം കാര്യമായിട്ട് അത് ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞാൽ ജ്യൂസ് അടിക്കാൻ, സലാഡിന്, ഇതിനൊക്കെയാണ് അത് കൂടുതൽ ഉപയോഗിക്കുന്നത്. അതേപോലെ വെള്ളങ്ങളൊക്കെ ഉണ്ടാക്കാൻ, നമ്മുടെ ടോക്സിന് കളയാനൊക്കെ ഉള്ള വെള്ളങ്ങൾ ഉണ്ടാക്കുന്ന അതിനൊക്കെയാണ് കൂടുതൽ ഈ ലെമൺ ഉപയോഗിക്കുന്നത്. കായ്ച്ച് നല്ല ബഞ്ചോട് കൂടി കായ്ക്കുന്ന ഒരു ഐറ്റാണ്. അത് പഴുത്ത് കഴിഞ്ഞാൽ നല്ല മഞ്ഞ കളറ്. സൗത്ത് ആഫ്രിക്ക, തുർക്കി, മൊത്തം ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ലെമൺ ഇതാണ്. നമ്മളെ നാട്ടിലാണ് ഇതിൻ്റെ ഒരു ഉപയോഗം കുറവുള്ളതായിട്ട് കണ്ടിട്ടുള്ളത്. അപ്പം അതിൻ്റെ തൈകളെ ഒന്ന് കാണിച്ചു തരാം. ഇതാണിപ്പോൾ ഇതിൻ്റെ ബേസിക് തൈ ഉള്ളത്, സ്റ്റാർട്ടിങ് തൈ. ഇതതിൻ്റെ വലിയ തൈയാണ്. രണ്ടൈറ്റം തൈകളാണ് ഇപ്പോൾ എൻ്റെ അടുത്തുള്ളത്. 700 റുപ്യയിലാണ് ബേസിക് സ്റ്റാർട്ട് ചെയ്യണത്. 700 റുപ്പീസിൻ്റെ തൈയാണ് ഈ ഫസ്റ്റ് കാണുന്ന തൈകളൊക്കെ. പിന്നെ അതിൻ്റെ മുകളിലേക്കാണ്. അപ്പം നമ്മളെ നാട്ടിലെ കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന കൊലകുത്തി കായ്ക്കുന്നതെന്ന് പറയുന്ന ഒരു ലെമണാണ് നമ്മുടെ സീഡ്ലെസ് ലെമൺ.
ഏകദേശം പ്ലാന്റുകൾ സിട്രസിൽ എൻ്റെ അടുത്തുള്ളതൊക്കെ ഏകദേശം കാണിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, പിന്നെ നമ്മളെ വന്ന ഗസ്റ്റുകളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഓക്കെ, ഫുൾ പഴുത്തെന്ന് പറയാനില്ല, അതിന് പച്ച ഉണ്ട്, എന്നാലും കുറച്ച് പൊട്ടിച്ചോ.
ഓക്കെ,
ഫുള്ള് പഴുക്കണമെങ്കിൽ അപ്പം നിങ്ങൾക്ക് ഇതുവരെ കഴിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ആഗ്രഹം തീർക്കാൻ ഇങ്ങനെ നീളത്തിന് മുറിച്ചു ഇങ്ങനെ.
ഇങ്ങനെ നീളത്തിൽ മുറിക്കേ.
ആ, നിങ്ങളെവിടെ നിന്നാ?
വളാഞ്ചേരി നിന്നാണ്.
വളാഞ്ചേരി.
ഓക്കെ, രണ്ടുപേരും വളാഞ്ചേരിയാണ്.
രണ്ടാൾ വളാഞ്ചേരി. ആ, ഹസ്ബൻഡ്.
ഇതെൻ്റെ വൈഫാണ്. ഇത് പഴുത്തിട്ടുണ്ടോ?
ആ, ഉൾഭാഗം തിന്നോളൂ. ഇങ്ങനെ സ്ട്രൈറ്റ് നീളത്തിൽ മുറിച്ചിട്ടൊന്ന് ഇങ്ങനെ സ്ലൈസ് ആക്കിയോ.
ആ, ഇതെടുത്തു.
കഴിച്ചു നോക്കുകയാണ്. അതിൻ്റെ
ഇത് കുഴപ്പമൊന്നുമില്ലല്ലോ, ഈ വൈറ്റ്.
വൈറ്റ് ആ ഭാഗം തിന്നണ്ട, അടിഭാഗം കറുണ്ടാവും.
ഓക്കെ ഓക്കെ, ഞാൻ മുറിച്ചു.
നടുഭാഗത്തിലുള്ളതാണ് അതിൻ്റെ ഫ്ലഷ്, അതാണ് അതിൻ്റെ ഫ്ലഷ്.
ഇതാ കഴിച്ചു.
കഴിച്ചു നോക്കി എങ്ങനെയുണ്ട്?
അഭിപ്രായം ഇവിടെ ചോദിച്ചോട്ടെ. കഴിച്ചു.
കഴിച്ചിട്ടുണ്ടോ?
ആ,
ഉം.
എങ്ങനെ മധുരം ഉണ്ടോ?
അത്രേ ഉള്ളൂ.
മധുരമുണ്ടോ?
എന്തെങ്കിലും പ്രത്യേക ഫ്ലേവർ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
നോട്ടെ,
എന്തെങ്കിലും വേറെ ഫ്രൂട്ടിനോട് സാമ്യം?
റംബൂട്ടാൻ്റെ ഒരു
റംബൂട്ടാനില്ല, പനന്നൊങ്ങിൻ്റെ ഒരു ടേസ്റ്റാണ്.
പങ്ക്
പനന്നൊങ്ങ്,
ടെൻഡർ കോക്കനട്ട്.
ഉം, ആ.
പനന്നൊങ്ങ് തന്നെയല്ലേ?
ഉം.
അതല്ല, അത് വേറെ, അത് ബുഷ്.
അത് നമുക്കൊന്ന് നമ്മളെ ഗാർഡൻ കാണാൻ വന്ന കാസർഗോഡ് നിന്ന് വന്ന, കാസർഗോഡ് തന്നെയല്ലേ? കാസർഗോഡ് എവിടെയാണ്?
ഉദുമ.
ഉദുമ. ആ, മെൻഡ്രീനും കലമെൻഡ്രീനും വ്യത്യാസം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് കാണിച്ചു. ഇതാണ് ആ സാധനം, ആദ്യം വന്ന സാധനം. പുളിമധുരം, ഒരു പുളിമധുരം.
പുളിമധുരം.
അതാണ് രണ്ടും കൂടെ ഉള്ള വ്യത്യാസം. ഇത് ചെറുനാരങ്ങയാണ്, നമ്മളെ റെഡ് ലെമണാണ്.
ഏതായാലും
നിങ്ങൾ എവിടുന്ന് വന്നത്?
നമ്മൾ ചേളാരി അടുത്ത് പഠിക്കൽ അറിയും, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റീൻ്റെ അടുത്ത്.
പഠിക്കന്ന് വന്ന രണ്ട് പർച്ചേസ്. എന്താ എൻ്റെ പേരെന്താ?
ഫൈസൽ.
ഫൈസൽ. അപ്പോൾ പുതിയ വീട് ഇരിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ പ്ലാന്റ് എടുക്കാൻ വേണ്ടി.
ഇത് പിന്നെ എങ്ങനെ നല്ല മധുരം ഉണ്ടാവും അല്ലേ?
ഓ, പുളിയല്ലേ? ചെറുനാരങ്ങക്ക് ആരെങ്കിലും മധുരം ഉണ്ടാവുമോ?
ചെറുനാരങ്ങ അല്ല, നമ്മൾ ചോദിക്കണം, നമുക്കറിയില്ല ഇതിൻ്റെ ഓപ്ഷൻ എങ്ങനെയാന്നുള്ളത്.
റെഡ് ലെമൺ. ഇത് റെഡ് ലെമൺ എന്ന് പറയും.
കണ്ടോ, അതിൻ്റെ കളറ് നല്ല സാധനമാണിത്.
അതിൻ്റെ കളർ കണ്ടില്ലേ? ആ, അതാണ് റെഡ് ലൈം.
ഒന്ന് കഴിച്ചു നോക്കിയാലോ?
പുളിച്ചിണ്ണ കഴിച്ചോക്ക്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ചെറുനാരങ്ങ തിന്നലുണ്ടോ സാധാരണ?
പുളിയുണ്ടോ? പുളിയുണ്ട്.
മരണ പുളിയായിരിക്കും.
നിങ്ങൾ കഴിക്കണ?
ഏയ് സമയം ഏകദേശം ഇപ്പൊ എത്ര മണിയായി? 7 മണി കഴിഞ്ഞിക്കണ്.
ഓൾമോസ്റ്റ് 7 ആയി.
ആ, 7ആയി.
അപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ട് നമ്മളെ ഗാർഡന് രാത്രിയും പ്രവർത്തിച്ചതാണ്. ഒരു മണ്ണാർക്കാട് അവിടെ
മണ്ണാർക്കാട്, മണ്ണാർക്കാട്, മണ്ണാർക്കാട്.
ഞങ്ങൾ മണ്ണാർക്കാട്.
ഡോക്ടറാന്നുള്ളൊരു ചെറിയ സംസാരത്തിൽ നിന്ന് മനസ്സിലായി. ഇവിടെ ഷാർജല്ലേ വർക്ക് ചെയ്യുന്നത്?
Sharjah, Sharjah. Okay.
Okay okay. എന്തായാലും സന്തോഷമുണ്ട് റാസ് ഗാർഡൻ വിസിറ്റ് ചെയ്ത്.
സന്തോഷം, സന്തോഷം. നമുക്കും ചെടി കിട്ടി, വളരെ സന്തോഷമാണ്. അപ്പോൾ കുറേ നാളെ ഇക്കാനെ കാണണമെന്ന് വിചാരിക്കണു. അപ്പോൾ കണ്ടതിൽ വളരെ സന്തോഷം.
ഇരുട്ടാണ് ഉള്ള ക്ലാരിറ്റിയിൽ എടുത്ത വീഡിയോകൾ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇത് ഞാൻ താഴെ വെച്ച തൈയാണ്. കഴിഞ്ഞ സീസണിൽ ഞാൻ താഴെ വെച്ച തൈയാണ്. അപ്പോൾ എത്ര എത്ര ഫ്രൂട്ട് ഉണ്ട് ഇന്ത്യൻ മുസമ്പിൻ്റെ തൈയാട്ടോ. എത്ര ഉണ്ട് എന്നുള്ളതൊന്നും എണ്ണിക്കോളി, എന്നെ കൊണ്ട് എണ്ണാൻ പറ്റില്ല. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 18 20 ഇങ്ങനെ ഉണ്ട് പോകുന്നുണ്ട്. ഏകദേശം ഒരു 19 ഫ്രൂട്ട് ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഇതിന്മേലുണ്ട്. ഇതിന് താങ്ങാൻ പറ്റുന്ന ഒരു ലെവലിൽ ഇപ്പോൾ അത് കായ്ച്ചിട്ടുണ്ട്. അത്രയും ഫ്രൂട്ടുകൾ ഇപ്പോൾ ഇതിന്മേലുണ്ട്. ഇത് ഞാൻ താഴെ വെച്ചൊരു തൈയാണ്. അപ്പോൾ ഗ്രൗണ്ടിൽ വെച്ചാലാണ് കൂടുതൽ ഈൽഡ് കിട്ടുക. പക്ഷെ കുറച്ച് ടൈം എടുക്കും. ഒരു കൊല്ലം കൂടെ കയറിയിട്ടാണ് വരിക. ഇപ്പോൾ ചട്ടിയിൽ വെച്ച 2 കൊല്ലം കൊണ്ട് കായ്ക്കണത് ഇത് ഏകദേശം ഒരു 3 കൊല്ലം പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബായ്. ABDURAZAK TIRUR.